By weevlogsന്റെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പോൾ ഉള്ളത് പാലാരിവട്ടത്തുള്ള ഹസ്റ്റോലാണ്. ബുവയുടെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എന്നെ വീഡിയോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തത് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ബുവ വെയിറ്റിംഗ് ആയിരുന്നു കാറിൽ. അപ്പോൾ ഞാൻ ബുവനെ വിളിക്കണേണ് അകത്തോട്ട്. നമ്മളകത്തോട്ട് എൻട്രി ചെയ്തപ്പോൾ തന്നെ ബർത്ത്ഡേ വിഷസിൻ്റെ ഒരു സോങ് വെച്ചിട്ടുണ്ടായിരുന്നു. പൊള്ളിയായിരുന്നു. അങ്ങനെ ഒരു സോങ് വെക്കുമെന്ന് എനിക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. അതെനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അറേഞ്ച് ചെയ്തത്. ഹസ്റ്റം ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ട് ആയതുകൊണ്ട് പലരും ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു റേറ്റ് എങ്ങനെയാണ്. അത് നമ്മൾ ചൂസ് ചെയ്യണ സാധനങ്ങളനുസരിച്ചിട്ടാണ് റേറ്റ് കാൽക്കുലേഷനൊക്കെ ചെയ്യുന്നത്. നമ്മൾ മിനി കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്കൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രഷ് ഫ്ലവേഴ്സ്, ക്യാൻഡിൽസ് ഓൾറെഡി അതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഫോട്ടോ ഫ്രെയിം ഞാൻ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രെയിം അവർ നമുക്ക് തരത്തില്ല. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഫോട്ടോ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു റേറ്റ് ഞാൻ പറയണില്ല. എനിക്കായിട്ടുണ്ടായിരുന്നത് ഒരു 1500-ന് ഉള്ളിലാണ്. വിത്ത് സ്മോക്ക്, വിത്തൗട്ട് സ്മോക്ക് അങ്ങനെ പല കാറ്റഗറിയിലാണ് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യണത്. ഇവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിലും നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. നമ്മളെ വന്നിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റക്കാണെന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നമ്മുടെ ചുറ്റും ഉണ്ടായിരുന്നു. ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രഷ് ഫ്ലവേഴ്സ്, ക്യാൻഡിൽ, പിന്നെ മിനി കേക്ക്, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവകാഡോ ഷേക്കാണ്. അത് ഞാൻ ചൂസ് ചെയ്തതല്ല, ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാണ്. എന്തായാലും നല്ല പൊളി വൈബാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
നല്ല മഴയുള്ള ദിവസം കൂടിയായിരുന്നു കേട്ടോ ഇന്ന്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ ചെറുതായിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സ്റ്റെയറിലാണ് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. റെഡും വൈറ്റും, വൈറ്റല്ല ഒരു ഗ്രേ, ആ ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കേക്കിൻ്റെ കളറിനോട് മാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റൊക്കെ ഞാൻ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതും നമ്മൾ സർപ്രൈസ് ആയിട്ട് തന്നെയാണ് ചെയ്തത്. ബുവ വീട്ടിലില്ലാത്ത ടൈമിലാണ് നമ്മളിത് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റൊക്കെ ഞാനപ്പോൾ പാക്ക് ചെയ്ത് വെക്കണേണ്. ഇന്നത്തെ ദിവസം ബുവക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഗിഫ്റ്റ് എടുത്ത് കൊടുത്ത് ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തത്. ഞാൻ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബുവനെ വിളിച്ച് എല്ലാവരും അപ്സ്റ്റേഴ്സിൽ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷനും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വ്ലോഗായിട്ടാണ് നേരെ. Bye bye.